എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ദേവീഭാഗവതം ⤝ രണ്ടാം സ്കന്ധം എട്ടാം അധ്യായം. സൂതൻ തുടർന്നു പറഞ്ഞു. വിദുരരുടെ മരണശേഷം പാണ്ഡവരും മുനിമാരുമെല്ലാം ആശ്രമത്തിൽ നിന്നും തിരിച്ച് സ്വഭവനങ്ങളിലേക്ക് പോയി. ശേഷം മൂന്നാമത്തെ ദിവസം ധൃതരാഷ്ട്ര മഹാരാജാവ് ഭാര്യയോടും കുന്തിയോടും കൂടി ആ വനത്തിലെ തീയിൽപ്പെട്ട് ദഹിച്ചു. രാജാവിനെ ഉപേക്ഷിച്ച് സഞ്ജയനും തീർത്ഥയാത്രയ്ക്ക് പോയി എന്ന് നാരദനിൽ നിന്നും കേട്ടിട്ട് യുധിഷ്ഠിര മഹാരാജാവ് അതിയായി ദുഃഖിച്ചു. കൗരവരുടെ നാശത്തിനു ശേഷം മുപ്പത്തിയാറ് വർഷം കഴിഞ്ഞപ്പോൾ പ്രഭാസത്തിൽ വച്ച് യാദവരെല്ലാം വിപ്രശാപത്താൽ നശിച്ചു. മഹാത്മാക്കളായ അവർ മദ്യപിച്ച് മത്തരായി പരസ്പരം യുദ്ധം ചെയ്ത് രാമകൃഷ്ണന്മാർ നോക്കി നിൽക്കെ നാശമടഞ്ഞു. ബലരാമൻ സ്വദേഹം ത്യജിച്ചു. പിന്നെ കമലലോചനായ കൃഷ്ണൻ ശാപം ഫലവത്താക്കാൻ വ്യാധന്റെ ബാണമേറ്റ് ശരീരം വെടിഞ്ഞു. വസുദേവർ ഹരിയുടെ ദേഹത്യാഗത്തെക്കുറിച്ച് കേട്ട് ശ്രീ ഭുവനേശ്വരിയെ മനസ്സിൽ ധ്യാനിച്ച് പ്രാണങ്ങളെ പവിത്രമാക്കി ഉപേക്ഷിച്ചു. അർജുനൻ അതീവ ദുഃഖിതനായി അവിടെ നിന്നും പ്രഭാസത്തിലേക്ക് ചെന്നു. യഥായോഗ്യം അവരുടെയെല്ലാം സംസ്കാരകർമ്മം നിർവഹിച്ചു. ചിതയിൽ കയറ്റിവച്ചിരിക്കുന്ന കൃഷ്ണശരീരം ഒന്ന് നോക്കിയിട്ട് കൃഷ്ണന്റെ എട്ടു പത്നിമാരും ചേർന്ന് അർജുനൻ അത് ദഹിപ്പിച്ചു. രേവതിയും ചേർന്ന് രാമന്റെ ശരീരം അഗ്നിയിൽ ദഹിപ്പിച്ചിട്ട് അർജുനൻ ദ്വാരകയിലെത്തി. ജനങ്ങളെയെല്ലാം പുരത്തിൽ നിന്നും പറഞ്ഞയച്ചു. വസുദേവപുത്രനായ കൃഷ്ണന്റെ പുരിയായ ദ്വാരക പിന്നീട് സമുദ്രം കയറി മുങ്ങി. അർജുനൻ അപ്പോഴേക്കും എല്ലാവരെയും കൂട്ടി ദ്വാരകയ്ക്ക് പുറത്തു കടന്നു. വഴിക്ക് വെച്ച് ചോരന്മാരും കാട്ടാളന്മാരും കൃഷ്ണപത്നിമാരെ കൊള്ള ചെയ്തു. ധനം മുഴുവനും അപഹരിച്ചെടുത്തു. അർജുനന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അതിതേജസ്വിയായ അദ്ദേഹം ഇന്ദ്രപ്രസ്ഥത്തിലെത്തി അനിരുദ്ധന്റെ പുത്രനായ വജ്രനെ യദുരാജാവാക്കി വാഴിച്ചു. പിന്നീട് വ്യാസനോട് അർജുനൻ ദുഃഖവൃത്താന്തമെല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. അപ്പോൾ മഹാരഥനായ അർജുനനോട് വ്യാസൻ ഇപ്രകാരം പറഞ്ഞു: നീയും ഹരിയും വീണ്ടും ജന്മമെടുക്കും. അന്ന് നിന്റെ തേജസ് അത്യുഗ്രമായി തീരും. അത് കേട്ടിട്ട് പാർത്ഥൻ ഹസ്തിനപുരത്തിലേക്ക് ചെന്ന് ദുഃഖത്തോടുകൂടി സർവ്വവൃത്താന്തങ്ങളും ധർമ്മപുത്രരെ പറഞ്ഞു കേൾപ്പിച്ചു. ഭഗവാൻ ഹരിയുടെ ദേഹത്യാഗവും യാദവ വംശത്തിന്റെ നാശവും അറിഞ്ഞപ്പോൾ യുധിഷ്ഠിര മഹാരാജാവ് ഹിമാലയത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു. മുപ്പത്തിയാറ് വയസ്സ് പ്രായമുള്ള ഉത്തരാപുത്രനെ രാജാവാക്കിയിട്ട് യുധിഷ്ഠിര മഹാരാജാവ് ദ്രൗപദിയോടും സഹോദരന്മാരോടും കൂടി മുപ്പത്താറ് വർഷം ഹസ്തിനാപുരത്തിലിരുന്ന് രാജ്യം ഭരിച്ച ശേഷം വനത്തിലേക്ക് പോയി. ഹിമാലയത്തിലെത്തിയിട്ട് പ്രഥയുടെ ആ ആറു മക്കളും പ്രാണൻ വെടിഞ്ഞു. സുധാർമ്മികനും രാജർഷിയുമായ പരീക്ഷിത്ത് പ്രജകളെയെല്ലാം ഒരു ആലസ്യവുമില്ലാതെ അറുപത് വർഷം പരിപാലിച്ചു. നായാട്ടിൽ കമ്പമുണ്ടായിരുന്ന ആ രാജാവ് ഒരു ദിവസം വനത്തിലേക്ക് പോയി. തന്റെ അമ്പേറ്റ് മുറിഞ്ഞ മാനിനെ തെരഞ്ഞു നടക്കവേ മധ്യാഹ്നമായപ്പോൾ ഉത്തരാപുത്രനായ പരീക്ഷിത് മഹാരാജാവ് വിശപ്പും ദാഹവും കൊണ്ട് തീരെ തളർന്നു. ചുട്ടുപൊള്ളുന്ന ആ സമയത്ത് രാജാവ് ഒരു മുനിയെ അടുത്തായി കണ്ടു. ധ്യാനനിരതനായ ആ മുനിയോട് അതിദുഃഖിതനായ രാജാവ് വെള്ളം ചോദിച്ചു. എന്നാൽ മൗനിയായിരുന്ന അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. അപ്പോൾ രാജാവ് കുപിതനായി. ദാഹിച്ചു വലഞ്ഞ അദ്ദേഹം അപ്പോൾ വില്ലിന്റെ തുമ്പുകൊണ്ട് ഒരു ചത്ത പാമ്പിനെ തോണ്ടിയെടുത്ത് കലികൊണ്ടവനായി മുനിയുടെ കഴുത്തിലിട്ടു. പാമ്പിനെ കഴുത്തിലിട്ടിട്ടും ആ മുനിപുങ്കവൻ ഒന്നും ഉരിയാടിയില്ല. സമാധിസ്ഥനായിരുന്ന അദ്ദേഹം അനങ്ങിയുമില്ല. ഇതുകണ്ട് രാജാവ് സ്വഗൃഹത്തിലേക്കും പോയി. ആ മുനിയുടെ മഹാതപസ്വിയും അതിതേജസ്വിയും ഗവിജാതനെന്നു പ്രസിദ്ധനുമായ പുത്രൻ വനത്തിനടുത്ത് കളിക്കുകയായിരുന്നു. തന്റെ കൂട്ടുകാർ വിളിച്ചു പറയുന്നത് മഹാശക്തനായ അവൻ കേട്ടു. ഹേ മുനീശ്വര, നിന്റെ അച്ഛന്റെ കഴുത്തിലിപ്പോൾ ആരോ ഒരു ചത്തപാമ്പിനെ തൂക്കിയിട്ടിട്ടുണ്ട്. അവർ പറയുന്നത് കേട്ടപ്പോൾ ആ മുനികുമാരൻ അത്യന്തം കോപിച്ചു. കയ്യിൽ വെള്ളം കോരിയെടുത്തുകൊണ്ട് ക്രൂദ്ധനായി രാജാവിനെ ഇങ്ങനെ ശപിച്ചു: എന്റെ അച്ഛന്റെ കഴുത്തിൽ ഇപ്പോൾ ആരാണോ ചത്തപാമ്പിനെ തോണ്ടിയിട്ടത്, പാപിയായ ആ മനുഷ്യനെ ഏഴുനാൾക്കകം തക്ഷകൻ കടിക്കട്ടെ. പിന്നീട് മുനിയുടെ ശിഷ്യൻ കൊട്ടാരത്തിലെത്തിക്കഴിഞ്ഞിരുന്ന രാജാവിനെ മുനിപുത്രൻ നൽകിയ ശാപത്തെപ്പറ്റി അറിയിച്ചു. ബ്രാഹ്മണകുമാരൻ നൽകിയ ശാപം കേട്ട അഭിമന്യുപുത്രൻ അത് തടുക്കാൻ ആവാത്തതാണെന്നറിഞ്ഞ് മന്ത്രി വൃദ്ധന്മാരോട് പറഞ്ഞു: എന്റെ കോപമാണ് ബ്രാഹ്മണരൂപം കൈക്കൊണ്ട് എന്നെ ശപിച്ചിരിക്കുന്നത് എന്ന് തീർച്ചയാണ്. അമാത്യന്മാരെ, ഞാനിപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അതിനുള്ള മാർഗം ആലോചിക്കുവിൻ. ഈ മരണം സംഭവിച്ചേ തീരൂ എന്നാണ് വേദജ്ഞരായവർ പറയുന്നത്. എന്നാലും അറിവുള്ളവർ ശാസ്ത്രവിധിയനുസരിച്ച് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമം അവശ്യം ചെയ്തിരിക്കണം. ഉപായം കണ്ടെത്തണമെന്ന് വാദിക്കുന്നവരാണ് ചില പണ്ഡിതന്മാർ. ബുദ്ധി വേണ്ട പോലെ ഉപയോഗിക്കാൻ കഴിയുന്നവർക്കാണ് കാര്യങ്ങൾ സാധിക്കാൻ കഴിയുക, അല്ലാത്തവർക്കല്ല. മണി, മന്ത്രം, ഔഷധം എന്നിവയുടെ ശക്തി അറിയാൻ പ്രയാസമാണ്. എന്തും സ്വാധീനിക്കാൻ സമർത്ഥമായ മണി സ്വാധീനമായവർക്ക് എന്താണ് അസാധ്യമായിട്ടുള്ളത്? പണ്ട് സർപ്പദംശനമേറ്റ് മരിച്ച സ്വഭാര്യയെ ഒരു മുനി ജീവിപ്പിച്ചു. തന്റെ ആയുസിന്റെ പകുതി നൽകിയിട്ടാണ് അപ്സരസായ അവളെ മുനി ജീവിപ്പിച്ചത്. വിദ്വാൻമാർ വിധിയിൽ വിശ്വാസം വെച്ചുകൊണ്ടിരിക്കരുത് ഒരു വിധത്തിലും. മന്ത്രിമുഖ്യരെ, പ്രത്യക്ഷമായ ഉദാഹരണം തന്നെ കാണുന്നില്ലേ? ഭൂമിയിലോ സ്വർഗത്തോ ഒരു മനുഷ്യനെങ്കിലുമുണ്ടോ ദൈവത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഒന്നും ചെയ്യാതെ ജീവിക്കുന്നതായിട്ട്? വിരക്തൻ സന്യസിച്ചിട്ടും ഭിക്ഷ തെണ്ടി നടക്കുന്നു. ഗൃഹസ്ഥന്മാരുടെ വീടുകളിൽ വിളിച്ചിട്ടോ അല്ലാതെയോ കിട്ടുന്നതും യദൃച്ഛയാ കിട്ടുന്നതും ആരെങ്കിലും വായിൽ ഇട്ട് കൊടുക്കുന്നതുമാണ് അവർ ഭക്ഷിക്കുന്നത്. ഉദ്യമമില്ലാതെ വായിൽ നിന്ന് വയറ്റിലേക്ക് കടക്കുന്നതെങ്ങനെ? പ്രയത്നം ചെയ്യണം. എന്നിട്ടും അതുകൊണ്ട് പ്രയോജനമുണ്ടാകുന്നില്ലെങ്കിൽ അപ്പോൾ മാത്രം ഇത് വിധിയാണെന്ന് വിദ്വാൻമാർ ധരിക്കണം. ഇത് കേട്ട് മന്ത്രി രാജാവിനോട് ഇപ്രകാരം ചോദിച്ചു: സ്വന്തം അർദ്ധായുസ് നൽകിയിട്ട് ആരാണ് തന്റെ പ്രിയയെ ജീവിപ്പിച്ചത്? മഹാരാജാവേ, അവൾ എങ്ങനെയാണ് മരിച്ചതെന്ന് വിസ്തരിച്ചു പറയൂ. രാജാവ് തുടർന്നു പറഞ്ഞു: ഭൃഗുവിന്റെ ഭാര്യ പുലോമ എന്ന സുന്ദരിയാണ്. അവളിൽ ച്യവനൻ എന്നു പേരുള്ള അതിവിശ്രുതനായ മഹർഷി ജനിച്ചു. ച്യവനൻ ശര്യാതിയുടെ പുത്രിയായ സുകന്യയെ വിവാഹം കഴിച്ചു. അവർക്ക് പ്രമതി എന്നു പേരുള്ള പ്രസിദ്ധനായ ഒരു പുത്രനുണ്ടായി. പ്രമതിയുടെ ഭാര്യ വിശ്രുതയായ പ്രതാപിയായിരുന്നു. അവർക്ക് രുരു എന്നു പേരുള്ള പരമ തപസ്വിയായ ഒരു പുത്രനുണ്ടായി. അക്കാലത്ത് സ്ഥൂലകേശൻ എന്ന് വിശ്രുതനും തപസ്വിയും ധർമാത്മാവും സത്യസന്ധനുമായ ഒരാൾ ഉണ്ടായിരുന്നു. ആയിടയ്ക്ക് മേനക എന്ന അപ്സരസ് നദീതീരത്ത് കഴിയുന്ന സമയം ത്രിഭുവന സുന്ദരിയായ അവൾ വിശ്വാസവസുവിൽ നിന്ന് ഗർഭം ധരിച്ചു. എന്നിട്ട് അവിടെ നിന്ന് പുറപ്പെട്ട് സ്ഥൂലകേശന്റെ ആശ്രമത്തിൽ ചെന്ന് പ്രസവിക്കുകയും ത്രിലോകസുന്ദരിയായ ആ പെൺകുട്ടിയെ നദീതീരത്ത് ഉപേക്ഷിച്ച് പോവുകയും ചെയ്തു. മുനി സത്തമനായ സ്ഥൂലകേശൻ ആ കന്യകയെ അനാഥമായി കിടക്കുന്നത് കണ്ട് എടുത്തുകൊണ്ടുപോയി പ്രമദ്വര എന്ന പേരിട്ട് വളർത്തി. സർവലക്ഷണങ്ങളും തികഞ്ഞ അവൾ യഥാകാലം യൗവനം പ്രാപിച്ചു. ആ യുവതിയെ കണ്ട് രുരുവിന് വിവാഹം ചെയ്യുവാൻ ആഗ്രഹമുണ്ടായി. ഇതി ശ്രീമദ് ദേവീഭാഗവതം രണ്ടാം സ്കന്ധം എട്ടാം അധ്യായം സമാപ്തം. എല്ലാവർക്കും സാക്ഷാൽ ജഗദംബയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.